നമസ്കാരം. ജീവിതത്തിൽ ആരെങ്കിലും നമ്മളെ ഒന്ന് ഉപദേശിക്കാൻ വന്നാൽ അപ്പോൾ നമ്മുടെ ചിന്ത എന്തായിരിക്കും? ഓ, ഇവനൊക്കെയാണ് നമ്മളെ ഉപദേശിക്കാൻ വരുന്നത് എന്നായിരിക്കും. ഒരിക്കലൊരു മുഴുക്കുടിയൻ ബിവറേജിൽ നിന്നും മദ്യം വാങ്ങി കുടിച്ച് അവിടെ തന്നെ വീണ് കിടക്കുന്നു. അവിടെ ബിവറേജിന് മുന്നിൽ ക്യൂ നിൽക്കുന്ന ഒരു പയ്യനെ നോക്കിയിട്ട് ഇദ്ദേഹം പറഞ്ഞു, മോനെ കുടിക്കരുതടാ എന്ന്. അപ്പോഴാ പയ്യൻ ചോദിച്ചത്, നീയോ കുടിച്ച് വഴിയിൽ വീണ് കിടക്കുക, ആ നീയാണോ എന്നെ ഉപദേശിക്കുന്നത്? ആ മദ്യപാനി പറഞ്ഞത്, എന്നേക്കാൾ കുടിക്കണ്ട എന്ന് നിന്നോട് പറയുവാൻ യോഗ്യതയുള്ള മറ്റാരാണുള്ളത്? എൻ്റെ അനുഭവമാണിത് പറയുന്നത്. ഒരു മുഴുക്കുടിയനായി എന്നെ പോലെ ആവാതിരിക്കാനാണ് നിന്നോട് ഞാൻ പറയുന്നത്. നിന്റെ പ്രായത്തിൽ ഒരു തമാശയ്ക്ക് കുടിച്ചു തുടങ്ങിയതാണ് ഞാൻ എന്ന് പറയുന്നതിനകം വെച്ച് അദ്ദേഹത്തിന്റെ ബോധം പോയി. ആരൊക്കെ ഉപദേശം തന്നാലും ആര് പറയുന്നു എന്ന് നോക്കാതെ അതിലുള്ള കാര്യം മാത്രം ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ അതിൽ ഒരു വാക്ക് മതി ഒരു പക്ഷേ നമ്മുടെ ജീവിതം നന്നാവാൻ. യോഗവാസിഷ്ഠം എന്ന ഗ്രന്ഥത്തിലെ വാൽമീകി മഹർഷി പറയുന്നുണ്ട്, യുക്തിയുക്തം ഉപാദേയം വചനം ബാലകാപതി അന്യത് തൃണവിദത്യാജ്യം അത്യുക്തം പത്മജന്മജാനി. അതായത് യുക്തിഭദ്രമായത് ഒരു കൊച്ചു കുട്ടി പറഞ്ഞാൽ പോലും അത് കേൾക്കണം. എന്നാൽ യുക്തിക്ക് നിരക്കാത്തത് സാക്ഷാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ പോലും അത് പുല്ലുപോലെ തള്ളിക്കളയണം. അതാണ് യുക്തിയുക്തം ഉപാദേയം വചനം ബാലകാപതി. ഒരു കൊച്ചു കുട്ടി പറഞ്ഞാൽ പോലും അത് നമ്മൾ ഉൾക്കൊള്ളണം. എന്നാൽ യുക്തിക്ക് നിരക്കാത്തത് പത്മജന്മജൻ എന്ന് പറഞ്ഞാലും, അതായത് ബ്രഹ്മാവ് എന്ന് പറഞ്ഞാലും അത് തൃണവൽക്കരിക്കണം എന്നാണ് വാൽമീകി മഹർഷി പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഫോണിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീണ്ടും ലഭിക്കാൻ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.